രണ്ടാമത്തെ ചോദ്യം റിജൽ ജിയോട്.
അല്ല, ആ ശിവേട്ടൻ പണ്ടാറ ബുദ്ധിക്കാരനല്ലേ? ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ.
നിങ്ങൾ പല പ്രാവശ്യം ഉത്തരം മുട്ടുമ്പോ ചാണകം എന്ന് പറയും. ചാണകം നമുക്ക് അഭിമാനാണ്.
എങ്ങനെ?
ചാണകം നമുക്ക് അഭിമാനാണ്.
എവൾക്ക് ഭ്രാന്തള.
ഞങ്ങൾ ചോദിക്കട്ടെ, ചാണകം തിന്നാറില്ല. ചോറ് തിന്നവരാണ്, ചാണകം തിന്നാറില്ല.
എന്നാ ആനന്ദ, താൻ ഒരു കാര്യം ചെയ്യും. 1 കിലോ നല്ല ചാണകം എടുത്ത് ഒരു സിന്ധി പശുവിന്റെ 1.25 ലിറ്റർ മൂത്രം അതിലൊഴിച്ച് ഒരു ടീസ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി.
എന്തൊരു ടേസ്റ്റാ! സമയം കിട്ടുമ്പോ സാറുമാരൊന്ന് തിന്നു നോക്കണം അല്ലേ?
ചോദിക്കട്ടെ.
ചാണകം കൊറോണ വന്നപ്പോ ചാണകം ചാണകം കുടിക്കാൻ
നിങ്ങളെ ആൾക്കാരോട് ആൾക്കാരോട്
അതാണ് എന്റെ പ്രശ്നം.
ഗോമൂത്രം കഴിക്കാൻ പറഞ്ഞ നിങ്ങളാണ്.
അതെ അതെ, നമ്മൾ സമ്മതിച്ചു.
എടോ ഗണപതി, താനൊരു ഗണപതിയായി പോയി. ചാണകം ശുദ്ധി വരുത്തുന്നതാണ്, അറിയാമല്ലോ. ഗോമൂത്രം അതിനേക്കാൾ ശുദ്ധി വരുത്തും.
21-ാം നൂറ്റാണ്ടിലെത്തി. ഇരുണ്ട യുഗത്തിലല്ല ഇന്ത്യ.
എടാ, പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, നിങ്ങൾ പാരമ്പര്യമായിട്ട് പൊട്ടന്മാരല്ലേ?
ചോദ്യം
നമുക്ക് ചാണകം അഭിമാനന്യ.
അതെ.
ചാണകം വണ്ടി പോരും, ഞാൻ കുറെ കോരിത്തരാം, മതിയാ?
പട്ടിയുടെ വാല് പന്തിരാണ്ട് കാലം കൊള്ളിട്ടിട്ട് എന്താ കാര്യം? പട്ടിക്ക് കൂടി തോന്നണ്ടേ അത് നിവർത്തിയെടുക്കണോന്ന്. കഷ്ടം.
പണ്ട് കാലത്ത് ഒരാൾ നിങ്ങളെ നിൽക്കുന്ന ഒരാളും ചാണകം ചവിട്ടാതെ നിങ്ങളെ പൂർവജന്മാരില്ല.
ചാണകം ചവിട്ടേണ്ടതാ.
മനസ്സിലായോ? ഒരാളും പൂർവജന്മാരില്ല.
തിന്നേണ്ടതല്ല.
ഇത് ഈ ജന്മം ശരിയാവില്ല, കഷ്ടം.
എന്തു ചെയ്യാം, ഹതഭാഗ്യരായവർക്ക് ദൈവം തലച്ചോറ് കൊടുത്തില്ല, അതിന്റെ പേരിൽ ബുദ്ധിയുമില്ല.
ചാണകം തിന്നേണ്ടതല്ല, ചവിട്ടേണ്ടതാണ്, ചവിട്ടേണ്ടതാണ്.
നിങ്ങളോട് എനിക്കൊരു ദേഷ്യമില്ല. വിവരമില്ലായ്മ ഒരു കുറ്റമല്ലല്ലോ.
അതെ.
എന്നാ പിന്നെ വരാനുള്ളത് ഏതെങ്കിലും ഓട്ടോ പിടിച്ചു വരും മുമ്പ് ഞാൻ പോട്ടെ. ദൈവം കാക്കട്ടെ എന്നെ.